Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം മുന്നൂറ്റി തൊണ്ണൂറ്. മാനവികതയും മനുഷ്യത്വവും സമൂഹ വിജയത്തിന്. നാം ജീവിക്കുന്ന ലോകം അതിസങ്കീർണമായ അവസ്ഥാവിശേഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. വൈജ്ഞാനിക വിപ്ലവവും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ വിസ്മയിപ്പിക്കുന്ന വളർച്ചയുമൊക്കെ ജീവിത സാഹചര്യങ്ങൾ മാറ്റിമറിച്ചിരിക്കുന്നു. വളർച്ചയുടെയും പുരോഗതിയുടെയും വെള്ളി വെളിച്ചത്തിൽ വിരാജിക്കുമ്പോഴും സമൂഹത്തിലെ വ്യത്യസ്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ഓർക്കുകയും അവരുടെ ഉന്നമനത്തിനായി തന്റെ തിളങ്ങുന്ന കരിയർ തന്നെ മാറ്റിവെക്കുകയും ചെയ്യുക എന്നതിലും വലിയ സാമൂഹ്യ സേവനം മറ്റെന്താണ്? ലോകത്ത് നാം നേടുന്ന മറ്റെന്തിനേക്കാളും മാനവികതയും മനുഷ്യത്വവുമാണ് സമൂഹ വിജയത്തിന് വേണ്ടതെന്നും ഈ രംഗത്ത് സേവനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന അനുഭൂതി അവാച്യമാണെന്നും തിരിച്ചറിയുമ്പോഴാണ് നാം ശരിയായ മനുഷ്യസ്നേഹികളാകുന്നത്. ലോകപ്രശസ്ത മാന്ത്രികനും മോട്ടിവേഷണൽ സ്പീക്കറും സാമൂഹ്യപ്രവർത്തകനുമായ ഗോപിനാഥ് മുതുകാടാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത്. അദ്ദേഹം എപ്പോഴും ഉദ്ധരിക്കാറുള്ള പ്രശസ്ത ബ്രിട്ടീഷ് വയലിനിസ്റ്റ് യഹൂദി മെനുഹിന്റെ ശ്രദ്ധേയമായൊരു വാചകം ഇങ്ങനെയാണ്: ചില നേരങ്ങളിൽ ചിലയാളുകൾ ചിലരോട് പറയുന്ന ചില വാക്കുകൾ ചില വലിയ ചലനങ്ങളുണ്ടാക്കും. സത്യമായും കാസർകോട്ടെ ഭിന്നശേഷിക്കാരനായ കുട്ടിയുടെ അമ്മയുടെ വാക്കുകൾ മുതുകാടിന്റെ ചിന്തയിലും ജീവിതത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കി. ലോകോത്തര മാന്ത്രിക പ്രകടനങ്ങളുമായി മാജിക്കിലെ ഓസ്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മെർലിൻ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും സ്വന്തമാക്കി വേദിയിൽ നിന്നും വേദിയിലേക്കുള്ള തുടർച്ചയായ സഞ്ചാരങ്ങൾക്കിടെ കാസർഗോഡ് വെച്ചുണ്ടായ ഒരു സംഭവമാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും ചിന്താഗതിയും മാറ്റിമറിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ ആഴം മനസ്സിലാക്കിയ അദ്ദേഹം പ്രതിഫലം വാങ്ങിയുള്ള പ്രൊഫഷണൽ മാജിക് പൂർണ്ണമായും ഉപേക്ഷിച്ച് ഇനിയുള്ള ജീവിതം ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി നീക്കിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത് അത്ഭുതത്തോടെയാണ് ലോകം ശ്രവിച്ചത്. ഇത് കേവലം പ്രഖ്യാപനം മാത്രമല്ലെന്നും പ്രായോഗിക രംഗത്ത് മുന്നോട്ടു പോകുമെന്നും തിരുവനന്തപുരത്ത് ഡിഫറന്റ് ആർട്സ് സെന്റർ സ്ഥാപിച്ച് അദ്ദേഹം തെളിയിച്ചു. ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് സംഭവത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞത്. നമ്മുടെയൊക്കെ ശ്രദ്ധയും പരിചരണവും അർഹിക്കുന്ന ഭിന്നശേഷിക്കാരായ നിരവധി മക്കളാണ് വീടിന്റെ അകത്തളങ്ങളിൽ പ്രയാസപ്പെട്ട് ജീവിതം തള്ളിനീക്കുന്നത്. അവർക്ക് ശാസ്ത്രീയമായ പരിചരണവും പരിശീലനവും നൽകിയാൽ സമൂഹത്തിന് വലിയ സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന മികച്ച പൗരന്മാരാക്കി മാറ്റാമെന്ന തിരിച്ചറിവിൽ സുമനസ്സുകളുടെ സഹകരണത്തോടെ വലിയ പദ്ധതികളുമായാണ് അദ്ദേഹം ജീവിക്കുന്നത്. സിനിമാ സംവിധായകൻ പ്രജേഷ് സെൻ ഒരു വിമാനയാത്രയ്ക്കിടെ ഇക്കാര്യം ഖത്തറിലെ യുവ സംരംഭകനും സാമൂഹ്യ പ്രവർത്തകനുമായ ഷംസീർ ഹംസയുമായി പങ്കിടുകയും മുതുകാടുമായി വിശദമായ ആശയവിനിമയം നടത്തുകയും ചെയ്തതിന്റെ ഭാഗമായി മുതുകാടും സംഘവും ദോഹ മോഡേൺ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലെ നിറഞ്ഞ സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ച എം ക്യൂബ് കലയും സംഗീതവും സംസ്കാരവും സമന്വയിപ്പിച്ച് മാനവികതയും മനുഷ്യത്വവും ഉദ്ഘോഷിച്ച സവിശേഷ വിരുന്നായിരുന്നു.
കാസർഗോഡ് നിർമ്മിക്കുന്ന International Institute for People with Disabilities എന്ന പ്രൊജക്ടിന്റെ പ്രൊമോഷന് വേണ്ടി സംഘടിപ്പിച്ച കലാവിരുന്ന് ഖത്തറിലെ സഹൃദയ ലോകത്തിന് അവിസ്മരണീയമായ രാവാണൊരുക്കിയത്. സമൂഹത്തിലെ ഭിന്നശേഷിക്കാരായ മനുഷ്യമക്കളെ ചേർത്തു നിർത്തി അവരുടെ കഴിവുകളെ ശാസ്ത്രീയമായ രീതിയിൽ വികസിപ്പിക്കുകയെന്ന മഹത്തായ ദൗത്യമാണ് International Institute for People with Disabilities ഏറ്റെടുക്കുന്നത്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ രീതിയിൽ നടന്നുവരുന്ന ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ മാതൃകയിൽ ആയിരം കുടുംബങ്ങളെയാണ് കാസർഗോഡ് ഉയരുന്ന ഈ കേന്ദ്രം സംരക്ഷിക്കുക. ഈ കേന്ദ്രത്തിന്റെ ഒരു കെട്ടിടം ഖത്തറിൽ നിന്നുള്ള സുമനസ്സുകൾ ചേർന്ന് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനവും ആ രംഗത്ത് ഓരോ മനുഷ്യസ്നേഹിയും തങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന ആഹ്വാനവും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും അടയാളപ്പെടുത്തലായിരുന്നു. മാനവികതയും മനുഷ്യത്വവും ഉയർത്തിപ്പിടിക്കുന്ന ഓരോരുത്തർക്കും പങ്കാളികളാകാവുന്ന മഹത്തായ ഒരു പദ്ധതിയാണിത്. ജീവിത വിജയവും സന്തോഷവും സാക്ഷാത്കരിക്കുവാൻ സമൂഹത്തിലെ ഭിന്നശേഷിക്കാരെ ചേർത്തു നിർത്തുകയെന്നത് ഏറ്റവും അഭികാമ്യമായ പുണ്യകർമ്മമാണെന്ന തിരിച്ചറിവിൽ ഈ മഹത്തായ മാനുഷിക ദൗത്യത്തിന് ചുക്കാൻ പിടിക്കുന്ന ഗോപിനാഥ് മുതുകാടിനെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ ദൗത്യപൂർത്തീകരണത്തിനായി എല്ലാവരുടെയും സഹകരണവും പിന്തുണയുമുണ്ടായെങ്കിൽ എന്നാശിക്കുന്നു. മറ്റൊരാളുടെ മുഖത്ത് ആശ്വാസത്തിന്റെ പുഞ്ചിരി വിടരാനുള്ള കാരണക്കാരാവുകയെന്നതിലും വലിയ പുണ്യപ്രവൃത്തി വേറെയില്ല. വീടകങ്ങളിൽ നരകയാതന അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരായ മക്കളെ വേണ്ട പരിചരണം നൽകി ജീവിതത്തിന് സജ്ജമാക്കുകയെന്നത് എല്ലാ നിലയ്ക്കും അനുഗ്രഹം ലഭിക്കുന്ന പുണ്യപ്രവൃത്തിയാകുമെന്നതിൽ സംശയം വേണ്ട. International Institute for People with ഡിസേബിലിറ്റീസിന്റെ സാക്ഷാത്കാരത്തിന് വാച്ച് വേണമെന്നാണ് മുതുകാട് വിശദീകരിച്ചത്. Word, action, thought, commitment, hope എന്നിങ്ങനെയാണ് വാച്ചിലെ ഓരോ അക്ഷരങ്ങളെയും മുതുകാട് വിശദീകരിച്ചത്. പോസിറ്റീവ് വാക്കുകളിലൂടെ ആത്മവിശ്വാസം വളർത്തി പ്രായോഗിക നടപടികളിലേക്ക് കടക്കണം. വാക്കുകളും ആത്മവിശ്വാസവും ചിന്തകൾക്ക് പ്രചോദനമാകും. ചിന്തകൾ പ്രാവർത്തികമാക്കാൻ പ്രതിബദ്ധത വേണം. ഈ കാര്യങ്ങളൊക്കെ ചുറ്റിലും പ്രതീക്ഷകൾ പരത്തും. എത്ര മനോഹരമായ ആശയമാണിത്! ഓരോരുത്തരും തങ്ങളെക്കൊണ്ടാവുന്ന രീതിയിൽ ഈ സംരംഭവുമായി സഹകരിക്കുമ്പോൾ നമ്മുടെയൊക്കെ വിജയത്തിനും സന്തോഷത്തിനും കാരണമാകുന്നതോടൊപ്പം സാമൂഹ്യ പുരോഗതിയും സാക്ഷാത്കരിക്കാനാകും. യഹൂദി മനുഹിന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി നമ്മുടെ കാതുകളിൽ മുഴങ്ങട്ടെ. ചില നേരങ്ങളിൽ ചിലയാളുകൾ ചിലരോട് പറയുന്ന ചില വാക്കുകൾ ചില വലിയ ചലനങ്ങളുണ്ടാക്കും. വിജയമന്ത്രങ്ങൾ. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.